ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റിംഗ് ഉണ്ട് ആ ഒരു സമയത്തായിട്ട് ഇൻട്രോ ഒന്നും എടുത്തിട്ടില്ല എന്ന് മനസ്സിലായത്. അത് ഇൻട്രോ എടുക്കാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ, രാവിലെ തന്നെ ആകുമ്പോൾ ഒരു ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ. ഒരു ഇരുട്ട് മൂടിയ ആ ഒരു സംഭവം ആകുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇൻട്രോ പിന്നെ എടുക്കാമെന്ന് കരുതി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എടുക്കാതെ പോയത്. അപ്പോൾ അന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്ന പത്തിരി ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ അടുക്കളയിലെത്തി. അപ്പോൾ പത്തിരിപ്പണിക്ക് കുറച്ച് പ്രോസസ്സ് കഴിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ അടുക്കളയിൽ കയറണമെന്നുണ്ട് കേട്ടോ. പിന്നെ ഓൾക്ക് ഫുഡും കാര്യങ്ങളും ഒക്കെ ആക്കാനുള്ളതല്ലേ. അപ്പോൾ ഈ ഒരു പണി നേരത്തെ കഴിഞ്ഞാലുള്ളൂ ബാക്കിയുള്ള പണികളൊക്കെ ഒരു പോണ സമയമാകുമ്പോഴത്തേക്ക് കഴിയുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ നേരത്തെ അടുക്കളയിൽ കയറിയപ്പോൾ നമ്മൾ ഇൻട്രോ എടുക്കാനായിട്ട് മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ പത്തിരിക്കുള്ള പൊടിയൊക്കെ സെറ്റാക്കി ഇനി നമുക്കത് കുഴച്ച് പത്തിരിയാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പണിയൊക്കെ എടുക്കട്ടെ. അതിന്റെ ഇടയിൽ മിന്നുമോൾക്കുള്ള എന്താ സ്കൂൾക്കുള്ള ലഞ്ചിനുള്ളതും സെറ്റാക്കാം കേട്ടോ. നമ്മൾ പത്തിരി നമ്മൾ ചുടൽ തുടത്തിട്ടോ. രണ്ട് പത്തിരി ഇട്ടിക്കണം, എളുപ്പമായി കിട്ടിക്കോളും കരുതിട്ടോ. ആ സമയം കൊണ്ട് ഇതാ നമ്മളെ പാത്തുമ്പെടുത്ത പണിയാട്ടത്. ബീട്രൂട്ടിന്റെ തൊലി കളയാൻ ഏൽപ്പിച്ചേനു. ഇതാ ഇവിടെ ഫുള്ള് പരത്തിയിട്ട് പോയിക്കണം. അതേറ്റ് എടുക്കണോണ്ട് കേട്ടോ. എടുത്ത് ശീലം ഉണ്ടെങ്കിൽ അപ്പം അങ്ങനെ ആവില്ലല്ലോ. ഓക്കെ കേട്ടോ. മിന്നു ചായ കുടിച്ചൽ കേട്ടോ. മോള് കുടിച്ചൽ ഞാൻ കുടിച്ചൽ തുടത്തിയിട്ടില്ല കേട്ടോ. ഞാനിതാ ചായക്കുള്ള വെള്ളം വെച്ച് നോക്ക്, ചായ വേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓക്കുള്ള ചോറ് കൊണ്ടുപോകാനുള്ളത് ഇവിടെ സെറ്റാക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്ത് വേണം, നമ്മൾ ചായ കുടിച്ചാനായിട്ടില്ല, ഉപ്പേരിക്കുള്ളത് കട്ടാക്കണം കേട്ടോ. അത് ഓളിവിടെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഏകദേശം തൊലിയൊക്കെ പോയിട്ടുണ്ട്. ബാക്കി ഞാൻ കളഞ്ഞ് വൃത്തിയാക്കി കട്ടാക്കി എടുക്കട്ടെ കേട്ടോ. അതാ ഓക്കുള്ള ചിക്കനും ചോറ് ഇതവിടെ നമ്മൾ കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് തിളക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ നല്ലൊന്ന് മുരിയിപ്പിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊറ്റക്കല്ല കേട്ടോ, ഇതിന്റെ കൂടെ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട് കേട്ടോ. അതാണ് കേട്ടോ നമ്മൾ ഇത്ര കുറച്ച് ചിക്കനാക്കിയിട്ടുള്ളത്. അപ്പം ഇനി ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് വാർത്ത് വെക്കാം. അപ്പം അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പില എടുത്തോണ്ട് കേട്ടോ ഇതിലേക്കൊന്ന് ഇടാനായിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ബീട്രൂട്ട് ഉപ്പേരി ഇതാ അടുപ്പത്തായിട്ടോ. പിന്നെ ഇത് വേവട്ടെ. ഓല് പോകുമ്പോഴത്തേക്ക് എന്തായാലും ആവണം കേട്ടോ. 8:06 കൊണ്ടോ 9 മണിക്കാണ് ഓല് പോവുക. അപ്പം ഞാൻ ഈ ചോറ് ഇതാ ഇതൊന്ന് വാർത്തും വെക്കട്ടെ കേട്ടോ. മിന്നുവിന്റെ ലഞ്ച് ബോക്സൊക്കെ ഉള്ളതായിട്ടോ. ബീട്രൂട്ട് ഉപ്പേരിയായി, ചിക്കൻ ഇവിടെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആക്കട്ടെ കേട്ടോ.
ഈ ഒരു മഴ പെയ്തപ്പോഴത്തേക്ക് ഞാൻ എന്താട്ടി അറിയോ, മുറ്റം അടിച്ചു വാരിട്ടോ. ഫുള്ളിതാ അടുത്ത കാറ്റ് വന്നു, ഫുള്ളിതാ അപ്പം പരക്കൂട്ടാ. നമ്മൾ അടിച്ചത് യാതൊരു കാര്യമില്ലാത്ത മാതിരിയാവും കേട്ടോ കാറ്റടിച്ചാൽ. അതാ നമ്മളെ അടുക്കളയിലത്തെ പണികളൊക്കെ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഏകദേശം നല്ല എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി ഇവിടെ ഒരു പാത്രത്തേക്ക് മാറ്റിയത് നമ്മളെ പത്തിരി ചിക്കനൊക്കെയാണ് കേട്ടോ. പിന്നെ അതാ കറി, ചോറ്, അപ്പോൾ എല്ലാം സെറ്റ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താക്കണം, ഇതൊക്കെ ഒന്ന് കഴുകാനുള്ളതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അത് കഴുകി കൊണ്ടുവരണം. ഇതൊക്കെ ഒഴിവാക്കാനുള്ളതാണ് കേട്ടോ. നമ്മൾ വെജിറ്റബിൾസ് കൊടുന്നാൽ കഴുകി ക്ലീനാക്കി എന്താ തുടച്ച് വെച്ചിരുന്ന തുണിയാണ് കേട്ടോ. അതൊക്കെ തിരുമ്പിടാനുള്ളതാണ്. അപ്പോൾ അത് ഇവിടെ വെക്കട്ടെ, നമുക്ക് ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെക്കാം കേട്ടോ. പിന്നെ ഇതാ ലാസ്റ്റ് ഫൈനൽ പണി, ഇതാ ഗ്യാസ് അടുപ്പ്. ഇത് ചൂടാണ് കേട്ടോ. അപ്പോൾ ഒന്നും ചൂടാറിയിട്ട് കഴുകി വെക്കാം, തുടച്ച് ക്ലീനാക്കി വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിക്കുന്ന പറഞ്ഞാൽ ഞാൻ പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് മിന്നു കഴിക്കൂല കേട്ടോ, ഇനി വന്നാലും ശരി. അപ്പോൾ ഞാൻ ഉച്ചക്കത്തെ ചോറ്റിന് പകരം ഇതാ പത്തിരിയും ചിക്കൻ കറിയാ കേട്ടോ. ഇത് കഴിക്കാമെന്ന് കരുതി കേട്ടോ. ചോറ് അവിടെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ വേണ്ട, നമുക്ക് വൈകുന്നേരം നോക്കാം. അപ്പം നമുക്ക് ഇതാക്കാം, പത്തിരി ചിക്കൻ കറിയൊക്കെ കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അത് എനിക്കും മിന്നുവിനും കൂടെ ഉള്ളതാട്ടോ. അത് അത്ര തോനെ. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്, ചിക്കനുണ്ട്, മുരിങ്ങാക്കറി ഉണ്ട് കേട്ടോ. ഇതൊക്കെയുണ്ടോ നമ്മളെ രാത്രിക്കത്തെ ഫുഡിനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ചോറ് കഴിഞ്ഞപ്പോൾ ഇതാ ഐസ്ക്രീം ഉണ്ട് കേട്ടോ. ഇതും കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇതും കഴിച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് കേട്ടോ. അതൊക്കെ കഴുകട്ടെ കേട്ടോ.
അപ്പോൾ രാത്രിക്കത്തെ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് പിന്നെ മിന്നുവിന്റെ പഠിത്തം ഒക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിടക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുക. ഓക്കെ.